ഇതിനു വേണ്ടി ഉപവാസ സമരം അല്ലെങ്കിൽ എന്താ പറയുക, മരിക്കുന്നവരുടെ പട്ടിണി കിടക്കാനോ തീ കൊളുത്തി മരിക്കാനോ ആൾക്കാർ റെഡിയാണ്. ഇപ്പം ഈ വരുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രതിഷേധം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു രാഷ്ട്രീയക്കാരെ ഞങ്ങൾ ഇവിടെ അനുവദിക്കില്ല. ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ രീതിയിൽ ഞങ്ങളത് തീരുമാനിക്കും. അതിൻ്റെ ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം BJPയിലെ പഴയ ഒരു MP, തമിഴ്നാട്ടിലെ ഒരു MP ഒക്കെ ഇവിടെ വന്നു. അപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പം അധികാരമില്ല, കാരണം ഞാനിവിടെ ഇല്ല എന്നൊക്കെ പറയുന്നു. എല്ലാവരും വാഗ്ദാനം ചെയ്തിട്ട് പോകുന്നതല്ലാതെ നമുക്ക് അത് കൃത്യതയോടുകൂടെ ചെയ്യാനുള്ള ഒരു ഇതും വരുന്നില്ല. ഈ പ്രത്യേകിച്ച് ഈ തമിഴ്നാട് അതിർത്തി പ്രദേശമായ ഈ ഭാഗത്ത്, അത് ഈ ഇടവകയ്ക്ക്, തെക്കേക്കൊല്ലം ഇടവകയ്ക്ക് ആർക്കും പോയി കാല് നനയ്ക്കാൻ പോലും പറ്റില്ല. ഈ കടപ്പുറത്ത് നിന്ന് സാധാരണ ഇപ്പം എന്ന് പറഞ്ഞാൽ ലോകത്ത്, അതായത് തീരപ്രദേശത്ത് ആൾക്കാർ ഇറങ്ങിപ്പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ചിലപ്പോൾ ലോകത്തിലെ ഏറ്റവും ഒന്നാമതായിരിക്കും. വേളിയിൽ അതൊരു പ്രത്യേക സ്ഥലമായതുകൊണ്ട് നമുക്ക് മത്സ്യബന്ധനത്തിനോ ആരും തീരത്ത് ഇറങ്ങാൻ പറ്റില്ല. ബട്ട് ഇവിടെ അങ്ങനെയല്ല. ഈ കല്ലും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരാൾക്ക് കാല് കുത്താൻ പോലും സ്ഥലം ഇല്ല, എന്നാൽ സ്ഥലമല്ല, അതിനുള്ള സൗകര്യമില്ല. അപ്പോൾ മത്സ്യബന്ധനം എങ്ങനെ നടക്കും? അപ്പോൾ ഈ ഗ്രാമം മൊത്തത്തിൽ മത്സ്യബന്ധന ഗ്രാമം എന്നറിയപ്പെടുന്ന ആയിരങ്ങളുടെ കുടുംബങ്ങളുള്ള, അത് 2000-ത്തോളം കുടുംബങ്ങളുണ്ട്. അതിൽ 90% പേരും മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്നവരാണ്. അവർക്ക് ആർക്കും ഒരു ചെറിയ ചിറ്റേറ്റിനം പോലും ഇറക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്ന വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ ഈ അതിർത്തി പ്രദേശമായി ഇവിടെ പുലിമുട്ടിട്ടത് കാരണം ഞങ്ങളുടെ ഭവനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പോയി, റോഡൊക്കെ പോയി. ഈ പറയുന്ന നമ്മുടെ തീരദേശ ഹൈവേ എന്നൊക്കെ പറയുന്നു, അതിന് പോലും ഒരു സാധ്യതയില്ലാത്ത ഒരു അവസ്ഥയാണ്. അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ കാര്യം. ഇപ്പം ഞങ്ങൾക്ക് ഉപജീവന മാർഗം തേടണം. അപ്പം ഈ ഭാഗങ്ങളെല്ലാം അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എത്ര കിലോമീറ്റർ അല്ലെ എത്ര ദിവസം യാത്ര ചെയ്ത് ഞങ്ങൾ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പം ഞങ്ങളുടെ ഇവിടെയുള്ള സ്ത്രീകളെയും മക്കളെയും അവരുടെ വിദ്യാഭ്യാസവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആര് നോക്കും? അങ്ങനൊരു ഒരുപാട് വലിയ ബുദ്ധിമുട്ട് ഈ സമയത്ത് അനുഭവിക്കുന്നതാണ്. ഇപ്പം മെക്കനൈസ്ഡ് ബോട്ട് ഉള്ളവർക്ക് തന്നെ വേണമെങ്കിൽ കുറേ ദൂരം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ പോകാം. ബട്ട് ഇവിടെ ഏതാണ്ട് ഞങ്ങൾക്ക് 8 കമ്പവലയുണ്ട്. അതിലേകദേശം 52 അല്ലെങ്കിൽ 45 മുതൽ 50 വരെയുള്ള കുടുംബങ്ങളാണ് ഇതിൽ നിന്നുള്ള അവർക്ക് കിട്ടുന്ന എന്താ പറയുക, അതിൽ നിന്നാണ് ഉപജീവന മാർഗം നേടുന്നത്. ഞങ്ങളുടെ കണക്കനുസരിച്ച് കൃത്യമായിട്ട് 347 കുടുംബങ്ങൾ 5 വർഷമായിട്ട് ഇതുവരെയും ഈ കടപ്പുറത്തിൽ നിന്നല്ല കടലിൽ നിന്നും മത്സ്യബന്ധനം എന്ന രീതിയിൽ ഒരു വരുമാനം, ഒരു പൈസ പോലും വരുമാനം നേടിയിട്ടില്ല എന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്കെല്ലാവർക്കും ഇതിന് 5 വർഷത്തിന് മുമ്പ് വരെ എടുത്തവർക്ക് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ID card, government പറയുന്ന നിർദ്ദേശമനുസരിച്ചുള്ള എന്താണ് മത്സ്യത്തൊഴിലാളി ക്ഷേമ നിധി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ 5 വർഷമായിട്ട് ഇത്രയും രീതിയിൽ ഈ പട്ടിണിയിലാണ് ഈ ജനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിനും ഒരുപാട് നഷ്ടമുണ്ട്. കാരണം ഇതുപോലുള്ള അനുബന്ധ തൊഴിൽ നടക്കണമല്ലോ. മത്സ്യബന്ധനം വരുന്നു, നമുക്ക് വേണ്ടുന്ന വാഹനം വന്ന് പോവുക, ഇത് ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക, അങ്ങനെയുള്ള അനുബന്ധ തൊഴിൽ മേഖലയും സ്തംഭിച്ചിരിക്കുകയാണ്. അപ്പം 347 കുടുംബങ്ങൾ ഞങ്ങളുടെ കണക്കിന് മാത്രം നേരിട്ട് മത്സ്യബന്ധനം നടത്തുന്നവർ, ഇതോട് ചേർന്ന് നടത്തുന്ന മത്സ്യവിപണനവും അതുമായി ബന്ധപ്പെടുന്ന വാഹനം, ഓട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പം ഏതാണ്ട് ഒരു 500-അല്ല 600 കുടുംബങ്ങൾ ഈ മേഖലയിൽ ഇതിനു വേണ്ടി ഇതിൽ മാത്രം ബാധിക്കപ്പെടുന്നവരാണ്. ഇത് 8 കമ്പവലക്കാരുടെ പ്രശ്നത്തിൽ ബാധിക്കുന്നവരാണ്.
ഈ തീരശോഷണവും തീരം കടലെടുക്കുന്നത് കാരണം നമുക്ക് ഒരു പ്രോപ്പറായിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഈ ഒരു കമ്പവലല്ല, ഈ ഫിഷിംഗ് നടത്താൻ പറ്റുന്നില്ലെന്നുള്ളതാണ്.
പല കമ്പവല പറ്റുന്നില്ല ഒട്ടും. ഞാൻ അതാണ് ഇൻട്രൊഡക്ഷനിൽ.
ഈ ഏരിയയിൽ എത്ര സ്ഥലങ്ങളിലായിരുന്നു നമ്മൾ സജീവമായിട്ട് പിന്നെ വള്ളമിറക്കി പിന്നെ മത്സ്യബന്ധനം നടത്തിയിരുന്നെന്ന് പറയാൻ പറ്റുമോ അച്ഛന്?
അതെ, ഈ 8 കമ്പവല തന്നെയുണ്ട്. കരയിൽ നിന്ന് വലിക്കുന്ന കമ്പവലയുണ്ട്, കുറേ മെക്കനൈസ്ഡ് ബോട്ടുണ്ട്, കുറേ കട്ടമരങ്ങളുണ്ട്, അതുപോലെ ചിറ്റേറ്റ എന്ന് പറയും, ഈ ചാളവല, അയിലവല എന്നൊക്കെ പറയും, ആ വലയൊക്കെ. അപ്പോൾ ഇതെല്ലാം ഇവർ കൊണ്ട് തീരം അടുക്കുന്നത് ഇവിടെയാണ്, ഈ തീരപ്രദേശത്താണ്, ഈ തീരത്താണ് ഇവർ കൊണ്ട് കര വരുന്നത്. ഇവിടെ വരുമ്പോഴല്ലേ ഞങ്ങൾക്ക് മീൻ കിട്ടുകയുള്ളൂ, കാരണം മീൻ ഞങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി അവർ വിറ്റ് മുതലാളിമാരത് കൊണ്ടുപോകും, അതിൻ്റെ സംഭവങ്ങൾ നിങ്ങൾക്കറിയാം, ഇടനിലക്കാരൊക്കെ അത് കൊണ്ടുപോകും. ഇവിടെ ഞങ്ങൾക്ക് നേരിട്ട് കിട്ടുന്ന മത്സ്യം അല്ലെ നേരിട്ട് കാണാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ ഈ
ഇപ്പം ആൾട്ടർനേറ്റീവായിട്ട് എന്താണ് ചെയ്യുന്നത് ഇവരപ്പം? അപ്പൊ ഈ സാധ്യത അടഞ്ഞപ്പോ ഇവിടെയുള്ള തൊഴിലാളികൾ എന്താണ് ചെയ്യുന്നത്?
ഇല്ല, ഒന്നുമില്ല, കടക്കണിയിലാണ്. ഇതിൻ്റെ പേരിൽ ഇവരിങ്ങനെ കടം കടം, പിന്നെ ഇവൻ ചിലപ്പോൾ കല്യാണങ്ങൾ വരെ മാറ്റിവെക്കേണ്ട അവസ്ഥയാണ്. കുട്ടികളുടെ പഠനം വരെ ഫീസൊന്നും കൊടുക്കാത്ത രീതിയിലുള്ള നഷ്ടവും മറ്റു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പലരും ഇവിടെ നിന്ന് വിദേശത്തും മറ്റിടത്തൊക്കെ പഠിക്കാൻ പോകുന്നു. ഈ കുട്ടികൾക്ക് ഫീസ് കൊടുത്ത് പോകാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് ഉപജീവന മാർഗം മാത്രം നഷ്ടപ്പെട്ടതല്ല, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസം, പാർപ്പിടം, ഇപ്പോൾ ഒരു വീട് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, അതിനൊന്ന് മെയിൻ്റനൻസ് ചെയ്യണം, എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഒരു ഉയർന്ന വിദ്യാഭ്യാസം നടത്തണം, മാർഗമുള്ളൂ. ഇപ്പോൾ ഒരുപാട് പേര് ഈ ചികിത്സാ സഹായം പോലും കൃത്യമായി അല്ലെങ്കിൽ ചികിത്സിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ മരണപ്പെടുന്ന അല്ലെങ്കിൽ വീണ്ടും വീണ്ടും രോഗം മൂർച്ഛിച്ചു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ബേസിക് ഇൻകം ഇല്ല എങ്കിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും?
ഈ പൊഴിയൂരിനെ സംബന്ധിച്ച് ഇന്നത്തെ ബജറ്റിൽ 5 കോടി രൂപ നിങ്ങൾക്ക് ചെറുകിട മത്സ്യബന്ധനത്തിന് വേണ്ടി ഒരു തുറമുഖം നിർമ്മിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട ഒരു ഇടവകയുടെ വികാരി എന്നുള്ള നിലയിൽ അച്ഛൻ എങ്ങനെ എടുക്കുന്നു, ആ പ്രഖ്യാപനത്തെ എങ്ങനെ എടുക്കുന്നു?
ഇത് വെറും 5 കോടി എന്ന കാര്യം അത് എന്തുമാത്രമെന്ന് മനസ്സിലാകുന്നില്ല. ഒരു ഫിഷിംഗ് ഹാർബർ എന്ന് പറയുമ്പം 5 കോടിയല്ല, ഇത് ചിലപ്പോൾ ഒരു 500 കോടിയൊക്കെ വന്നിരുന്നുവെങ്കിൽ സന്തോഷിക്കാമായിരുന്നു. ഇത് വെറും 5 കോടി എന്ന് പറഞ്ഞാൽ എന്തോ നമ്മൾ തൃപ്തിപ്പെടുത്തുന്ന ഒരു കാര്യം. ഞങ്ങൾ പല പ്രാവശ്യം ഓടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അവർ ഇങ്ങനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ വാക്ക് നടപ്പിലാക്കാൻ ആർക്ക് സാധിക്കും? ഈ പറയുന്ന 5 കോടി എന്ന് പറയുന്ന സംഭവം ഇവിടെയൊക്കെ ഞാൻ അതായിട്ട് പറയുന്നില്ല, പള്ളികളോ അല്ലെങ്കിൽ വലിയ വീടുകളോ കൺവെൻഷൻ സെന്ററോ എന്നൊക്കെ പറയുമ്പോൾ എത്ര കോടി രൂപ ചിലവഴിക്കുന്നത്? 5 കോടി എന്ന് പറഞ്ഞാൽ ഇത് എന്ത് പറയും, വെറുതെ പൊഴിയൂര് എന്നെ ഞങ്ങൾക്ക് ഇത്രയും തന്നു എന്ന് നക്കാപ്പിച്ച തന്നു, ഒട്ടും പറ്റില്ല, പ്ലാനിങ്ങിനും പോലും പറ്റില്ല. എന്താ എഴുതുന്നത് പ്രാഥമിക ചെലവ് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഓഫീസർമാർ വന്നും പോകാനുള്ള ചെലവ് മാത്രമേ ഉള്ളൂ. ഇത് ഏത് കാലത്തിൽ നടക്കുമെന്നുള്ളത്. ഇപ്പൊ ഫിഷിംഗ് ഹാർബർ മാത്രം വന്നിട്ട് ഒന്നും ഇത് പരിഹാരം കാണാൻ പറ്റാത്തതാണ്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാവണം. തൊട്ടടുത്ത് തമിഴ്നാടുകാർ കൊണ്ട് ഇട്ടത് കൊണ്ടാണ് ഈ പ്രശ്നം എന്താണ് രൂക്ഷമാകുന്നത്. ഇപ്പൊ നേരത്തെ അവർ ചെറിയ കല്ലൊക്കെ ഇട്ടത്, ഇവിടെയും കല്ലൊക്കെ ഇട്ടായിരുന്നു. ഇപ്പൊ കല്ലൊന്നും ഇല്ല, എല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്ര അത്ര ശക്തമായിട്ടാണ് സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ വിഴിഞ്ഞത്ത് തിരുവനന്തപുരം അതിരൂപത ആരോപിച്ചൊരു വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ കല്ലുകൊണ്ടിട്ടത് കൊണ്ടാണ് തീരശോഷണം ഉണ്ടായെന്നാണ്.
അതെ,
അതേ സെയിം ആണോ ഇവിടെ ഈ തെക്കൻ കൊല്ലം ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇവര് ഉള്ളിലോട്ട് പോകുമ്പോൾ ഇപ്പൊ പറയുന്ന വെള്ളം കരയിലേക്ക് വരണമല്ലോ, കാരണം ഇത് ആറല്ലല്ലോ. അപ്പൊ തിര വന്ന് അടിക്കുന്നതാണ്. ഈ തിര എവിടെയെങ്കിലും ഒന്ന് അടിച്ച് പോകണം. അടിച്ച് പോകണമ്പോൾ അങ്ങോട്ട് അടിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിൻ്റെ ഫോഴ്സ് ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുമ്പം ഇതിങ്ങനെ ബാധിച്ച് ബാധിച്ച് പോകുന്നു. അതാണ് രൂക്ഷമായ പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നത്. ഈ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കുഞ്ഞ നാളിൽ ഞാൻ തൊട്ടടുത്ത സ്ഥലമാണ്. എന്നപ്പോൾ എത്ര വരി വീടുകളുണ്ടായിരുന്നു ഇതിനകത്ത്, ഈ റോഡിന് ഇപ്പുറത്ത്. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ റോഡുകളിൽ തന്നെ പോയി.
ഈ പല പ്രതിഷേധങ്ങൾ അച്ഛന്റെ നേതൃത്വത്തിൽ തന്നെ ഇവിടെ നടന്നിട്ടുണ്ട്.
നിങ്ങൾ അതെ
പ്രത്യേകിച്ച് ഉച്ചക്കട റോഡ് ഉപരോധിക്കുന്ന ഉപരോധ സമരം ഉൾപ്പെടെ തൊട്ടടുത്ത വികാരിയൊക്കെ അതിൽ പങ്കെടുത്ത ക്രിസ്താസ് പിതാവാണ് ഉദ്ഘാടനം ചെയ്തത്.
അതെ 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 അതെ.
അടുത്ത് നിങ്ങളുടെ ഒരു സ്റ്റെപ്പ്, നിങ്ങളുടെ ഒരു പ്രതിഷേധം അറിയിക്കാൻ ഏത് തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിനാണ് മുന്നോട്ട്?
ഞങ്ങളിപ്പോൾ എന്ത് പറയാ, കൈവിട്ട കളി പോലെ എന്തും ചെയ്യാൻ, ആത്മഹത്യ ചെയ്യാൻ വരെ ഞങ്ങൾ റെഡിയാണ്. ഈ പറയുന്ന അങ്ങനെയാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈ ആൾക്കാർ പറയുന്നത് പോലെ ഇപ്പം 347 കുടുംബങ്ങളാണ് ഇത്രയും വർഷങ്ങളായി. ഇനിയിപ്പോൾ പറഞ്ഞ നിങ്ങൾ രണ്ടുപേരും മരിച്ചാലേ ഞങ്ങൾക്ക് തരുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അതിന് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാനുള്ള ഞങ്ങൾ റെഡിയാണ്. അല്ലാതെ ആക്സിഡന്റിൽ പോയി മരിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഇതിനു വേണ്ടി ഉപവാസ സമരം അല്ലെങ്കിൽ എന്താ പറയുക, മരിക്കുന്നവരുടെ പട്ടിണി കിടക്കാനോ തീ കൊളുത്തി മരിക്കാനോ ആൾക്കാർ റെഡിയാണ്. ഇപ്പം ഈ വരുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് പ്രതിഷേധം കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു രാഷ്ട്രീയക്കാരെ ഞങ്ങൾ ഇവിടെ അനുവദിക്കില്ല. ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ രീതിയിൽ ഞങ്ങളത് തീരുമാനിക്കും. അതിൻ്റെ ഒരുക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
MP ഇക്കാര്യം
പല പ്രാവശ്യം അറിയിച്ചിട്ടുണ്ട്, പല പ്രാവശ്യം. BJPയിലെ പഴയ ഒരു MP, തമിഴ്നാട്ടിലെ ഒരു MP ഒക്കെ ഇവിടെ വന്നു. പുള്ളി പറഞ്ഞു ഞങ്ങൾക്ക് ഇപ്പം അധികാരമില്ല, കാരണം ഞാനിവിടെ ഇല്ല എന്നൊക്കെ പറയുന്നു. എല്ലാവരും വാഗ്ദാനം ചെയ്തിട്ട് പോകുന്നതല്ലാതെ നമുക്ക് അത് കൃത്യതയോടുകൂടെ ചെയ്യാനുള്ള ഒരു ഇതും വരുന്നില്ല. അതാണ് ഒരു സംഭവം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കാണാൻ വന്നതിന് വളരെ നന്ദി. എത്രയും വേഗം ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, രൂക്ഷമായ ഈ പ്രശ്നം അത് വേണ്ടുന്ന രീതിയിൽ അവതരിപ്പിച്ച് ഇതിനെ പലരും അറിയത്തക്ക രീതിയിൽ, അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിൽ, അധികാരിയുടെ കണ്ണ് തുറപ്പിക്കുന്ന രീതിയിൽ ചെയ്യുക.
നമ്മൾ ഇതിൻ്റെ ഒരു പ്രതിഷേധം, അതായത് ഈ നിങ്ങളുടെ ഈ പൊഴിയൂരിൻ്റെ അടുത്തുള്ള അവഗണന ഒരു ഇലക്ഷൻ ബഹിഷ്കരണത്തിലോട്ട് പോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഷുവർ. ഞാൻ അതാണ് ഇത് ചെറിയൊരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇലക്ഷൻ ബഹിഷ്കരണം നടത്തിയത് കൊണ്ട് ഒരു നല്ലൊരു താക്കീത് അവർക്ക് കൊടുക്കാൻ സാധിക്കും. ഞാനത് പറയുന്നത് ഇപ്പോൾ ഒരു വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ, ഇപ്പോൾ ഒരാൾ ടവറിൽ കയറി ഇരുന്നിട്ട് ഇന്ന കാര്യം സാധിച്ചു തന്നാൽ ഞാൻ താഴെ ഇറങ്ങുള്ളൂ എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് അതിനുവേണ്ടി തുനിയുന്നില്ലേ? അതുപോലെ ചിലപ്പോൾ ഞങ്ങൾ അതൊക്കെ പോലെയൊക്കെ ചെയ്യേണ്ടി വരും. ഞാൻ മുഖ്യമന്ത്രി ഈ നവകേരള സദസ്സിൻ്റെ ഇതിലൊക്കെ പറഞ്ഞു, സാറേ ഇത് രണ്ട് സംസ്ഥാനം പങ്കിടുന്ന അതിർത്തിയാണ്, ഇതിലേക്ക് കടന്നു വരുമ്പോൾ ഇതാണോ കേരളം എന്ന് ആൾക്കാർ പറയും. നമ്മളിങ്ങനെ നോക്കുകയാണ് എന്നെ, അത് ഒന്നുകൂടെ രൂക്ഷമായിട്ടല്ല, ശ്രദ്ധിക്കുകയാണ് ഇതാരാ പറയുന്നെന്നുള്ള കാര്യം. അപ്പം എൻ്റെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ ഡയറിയിലൊക്കെ എഴുതുമായിരിക്കും. അപ്പം ഞാനിതിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളെ ശ്രദ്ധിക്കാതിരിക്കുന്നതിനെ കുറിച്ചുള്ള മാനക്കേടല്ല, ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാനക്കേടല്ലേ? അപ്പൊ ഇത് ഭരിക്കുന്നതാരും നമ്മൾ ആരെങ്കിലും പറയില്ലേ ഇത് ഏത് പഞ്ചായത്തിലാ എന്നൊക്കെ ചോദിക്കില്ലേ, അതുപോലെ ഇത് ഏത് മുഖ്യമന്ത്രിയാണെന്ന് ചോദിക്കില്ലേ? ആ അർത്ഥത്തിലാണ് ഞാനത് അവതരിപ്പിച്ചത്. പിന്നെ 2-3 സെൻറ്റൻസ് ഞാൻ ഇംഗ്ലീഷിൽ കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ മനസ്സിൻ്റെ പുറത്ത് നിന്നാൽ എത്ര ഡിസ്റ്റൻസും വലിയ ഡിസ്റ്റൻസ് ആയിട്ട് തോന്നും. അപ്പോൾ out of sight, out of mind, out of എന്ന് പറയുന്ന കൺസിഡറേഷൻ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇൻട്രൊഡക്ഷനിലൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പറയുന്ന 5 വർഷമായിട്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പോകുന്നുണ്ട്. അതാണ് ഒരു സംഭവം. അതുകൊണ്ട് ഞങ്ങൾ സുരക്ഷയല്ല ചോദിക്കുന്നത്. ഇപ്പോൾ വീട് ഞങ്ങളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറാം. ഞങ്ങൾക്ക് വേണ്ടി തൊഴിൽ സാധ്യതയാണ്. തൊഴിൽ കടലിലിറങ്ങണം. ഈ തൊഴിലല്ലാതെ ഞങ്ങൾക്ക് വേറെ എന്ത് ചെയ്യാനും സാധിക്കും? ഇവിടെ ഇനി ഇവരെ കൊണ്ട് വേറെ എഞ്ചിനീയർ പഠിപ്പിക്കാൻ പറ്റുമോ? ഇനി എന്താണ് എന്താ കൊത്ത വേല പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞങ്ങൾക്ക് ഉപജീവന മാർഗം മത്സ്യബന്ധനമാണ്. മത്സ്യബന്ധനത്തിന് പോകാനുള്ള സൗകര്യം ചെയ്തു തരേണ്ടത് ഗവൺമെൻറ്റാണ്. ഇതിലൂടെ ഗവൺമെൻറ്റിന് വരുമാനം കിട്ടുകയില്ലേ? ഞങ്ങൾ മത്സ്യം കൊണ്ടുവന്നാൽ അതുമായി ബന്ധപ്പെട്ട വരുമാനം ഗവൺമെൻറ്റിനില്ലേ? ഈ വരുമാനം ഉണ്ട്. ഇതിൽ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഞങ്ങൾ മണ്ണെണ്ണ വാങ്ങുകയുള്ളൂ, ഡീസൽ വാങ്ങും, പെട്രോൾ വാങ്ങും, വാഹനം പിടിച്ചു പോകും, ട്രെയിനിൽ പോകും, ബസ്സിൽ പോകും. ഇതിൻ്റെ എല്ലാ സെസ്സും അതിൻ്റെ ടാക്സും അതിൻ്റെ സംഭവങ്ങളൊക്കെ ആർക്കാ കിട്ടുന്നത്?
അതുകൊണ്ട് അതാണ് ഞങ്ങളുടെ ആവശ്യം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അല്ല, ഇതിനപ്പുറത്ത് ഞങ്ങൾ പിന്നെ പറയുന്ന ഇപ്പം നെയ്യാറ്റിൻകരയോ ആ രീതിയിലൊക്കെ നമുക്ക് ഉപരോധവും മറ്റു സംഭവങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഫൊറോന മുഴുവനും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ ഈ ഇടവക മാത്രം അല്ലെങ്കിൽ ഈ ഇടവക മാത്രം എന്ന് വിചാരിക്കില്ല. അവിടെ 2000-ലധികം ഉണ്ട്, ഞങ്ങൾ ഏതാണ്ട് 2000-ത്തോളം ഉണ്ട്. അതൊരു 1800, 2000, 3800 തൊട്ടടുത്തുള്ള, കാരണം ഞങ്ങളൊരു സമുദായം ആ രീതിയിൽ പറയുന്നതല്ല, മത്സ്യബന്ധനം നടത്തുന്നവരാണ്. അപ്പം അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികളുടെ വേദന കണ്ട് ആരും പ്രതികരിക്കും. ഈവൻ ഡൽഹിയിൽ വരെ പ്രതികരിക്കേണ്ട ആൾക്കാരുണ്ട്, ഞങ്ങൾ തന്നെ പോകണമെന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടിയുള്ള ആലോചനയിലാണ്. അത് എത്രയും വേഗം നടപ്പിലാക്കാൻ പരിശ്രമിക്കുന്നതും ആണ്.